സുൽത്താൻ ബത്തേരിയിൽ ലോറിക്ക് പിന്നിൽ ബൈക്കിടിച്ച് രണ്ടു പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. കട്ടയാട് സ്വദേശികളായ അഖിൽ, മനു എന്നിവരാണ് മരിച്ചത്. ആഷിഖ് റഹ്മാനുണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളുമായി നമുക്കിപ്പം. ആഷിഖ്, ഈ അപകടം ഇന്നലെ രാത്രിയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നു. എ- എങ്ങനെയായിരുന്നു ഈ സംഭവം നടന്നത്? വിവരങ്ങൾ പറയാം.
ഈ കട്ടയാട് സ്വദേശികളായ അഖിലും മനുവും അയൽവാസികളാണ്. ഇവർ കട്ടയാട് സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്ന സമയത്തായിരുന്നു ഇന്നലെ രാത്രി പത്തരയോടെ അപകടം നടന്നത്. ഈ പോകുകയായിരുന്ന ലോറിക്ക് പിന്നിൽ അമിത വേഗത്തിൽ ബൈക്ക് ഇടിക്കുകയായിരുന്നു. ഈ അഖിൽ സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചു. മനു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് മരിച്ചത്. ദാരുണമായ സംഭവമാണ്. ഈ ബൈക്കിന്റെ അമിത അമിത വേഗതയാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ അമിത വേഗതയിൽ ബൈക്ക് ഇടിച്ച് ബൈക്ക് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഈ അഖിൽ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. ബത്തേരിയിൽ ആശുപത്രിയിൽ എത്തിച്ച സമയത്തിനുള്ളിൽ അഖിൽ മരിച്ചിരുന്നു. മനുവിനെ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോഴേക്കും അഖിലും മനുവും മരണപ്പെട്ടിരുന്നു. ഇങ്ങനെ രണ്ടുപേരും മരണപ്പെട്ടു. കട്ടയാട് സ്വദേശികളാണ്, അയൽവാസികളാണ് രണ്ടുപേരും. ഇന്നലെ രാത്രി പത്തരയോടെയായിരുന്നു ഈ ഒരു അപകടം നടന്നത്. സേതുലക്ഷ്മി.
ശരി ശരി ആഷിഖ്. ആഷിഖ് റഹ്മാനാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ നൽകിയത്.